ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്, KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത്, അപ്പോൾ പപ്പായ എന്ന് പറഞ്ഞാൽ നമുക്ക് പഴമായിട്ടും ഉപയോഗിക്കാം, അതുപോലെ തന്നെ പച്ചക്കറിയായിട്ടും ഉപയോഗിക്കാം. എന്നാൽ ചീരയാണെങ്കിലോ അത് നമുക്ക് തോരൻ വയ്ക്കാം, അല്ലെങ്കിൽ വിഴുക്ക് വയ്ക്കാം. അല്ലാതെ നമുക്ക് ധാരാളം കറികളിലേക്ക് ചീര ചേർക്കാൻ പറ്റുമോ? ഇല്ല. എന്നാൽ പപ്പായ ആണെങ്കിലോ സാമ്പാറിൽ നമുക്ക് കഷ്ണങ്ങളായിട്ട് ചേർക്കാം, പുളിശ്ശേരി ഉണ്ടാക്കാം, അച്ചാറുണ്ടാക്കാം, പച്ചടി ഉണ്ടാക്കാം, അങ്ങനെ പലതരം കറികളും ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ അത്യാവശ്യം വേണ്ട ഒരു പച്ചക്കറി ചെടി തന്നെയാണ് നമ്മുടെ പപ്പായ എന്ന് പറയുന്നത്. എന്നാൽ ഇത് വളരെ പൊക്കത്ത് വളർന്നു പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ആദായം എടുക്കാൻ വളരെ പാടുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ കാലത്ത് പപ്പായ പിടിക്കുന്നെങ്കിൽ ചുവട് ഭാഗത്ത് തന്നെ പപ്പായ പിടിക്കണം. അപ്പോൾ നമ്മുടെ പപ്പായ പെട്ടെന്ന് കായ്ക്കുകയും ചുവട് ഭാഗത്ത് തന്നെ കായ്ക്കുകയും ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ നല്ല സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലത്ത് തന്നെ നമ്മുടെ പപ്പായ നടണം. അതേസമയം നമ്മുടെ പപ്പായ തണലുള്ള ഭാഗത്താണെങ്കിൽ അത് വെറുതെ വളർന്നു പോവുകയുള്ളൂ. അതായത് ചെറിയ കായ്കളായിരിക്കും, ഒരുപാട് പൊക്കത്തിൽ വളരും. ഇനി അത് കായ്ക്കണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്തയിലും ആയിരിക്കും. അതുപോലെ തന്നെ ഈ ആൺചെടി പെൺചെടി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ പപ്പായയിലും ഉണ്ട് ഈ രണ്ട് തരം. ആൺ പപ്പായ നമുക്കെല്ലാവർക്കും അറിയാം, അത് പൂക്കേ ഉള്ളൂ, കായ്ക്കില്ല. എന്നാൽ പെൺപപ്പായയിലാണെങ്കിലോ ആൺപൂക്കളും വരും, അതുപോലെ തന്നെ പെൺപൂക്കളും വരും. എന്നാൽ ഈ പെൺപൂവ് എന്ന് പറയുന്നത് പൂവിൻ്റെ ഒരറ്റം ചെറുതായിട്ട് കരിഞ്ഞിട്ടുണ്ടാവും. അതേസമയം ആൺപൂവ് എന്ന് പറയുന്നത് വളരെ സോഫ്റ്റായ ഒരു പൂവാണ്. അതായത് ദ്വിലിംഗ പുഷ്പങ്ങൾ ഉണ്ടാവുന്ന പപ്പായയിൽ കായ പിടിക്കാൻ വളരെ എളുപ്പമാണ്. അതേസമയം ആൺപപ്പായയിലാണെങ്കിൽ പൂക്കൾ പെൺപപ്പായയിൽ കാണും പോലെയല്ല, ഒരു കമ്പ് പോലെ നീണ്ടുപോയിട്ട് അതിൻ്റെ അറ്റത്ത് കുറച്ച് പൂക്കളുണ്ടാവും. ഇങ്ങനെ കാണുന്ന പൂക്കൾ ഒരിക്കലും സെറ്റായി അത് കായായി മാറില്ല. എന്നാൽ ആദ്യമായിട്ട് പപ്പായ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ ഇതറിയില്ല. അവർ നല്ലതുപോലെ കഷ്ടപ്പെട്ട് ഇതിനെ വളർത്തി വലുതാക്കി കായാവുമ്പോഴായിരിക്കും ഇതുപോലെ കാണുന്നത്. അപ്പോൾ അതിനെ വെട്ടിക്കളയുക മാത്രമേ നിവർത്തിയുള്ളൂ. ഇനി പ്രധാനമായും വേണ്ട പപ്പായ കൃഷിയിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഒരിക്കലും പപ്പായ പിടിക്കില്ല. വെള്ളം വേണം, എന്നാൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഇനി വെള്ളം കെട്ടി നിൽക്കുന്നിടത്താണ് നമ്മളെ പപ്പായ നിൽക്കുന്നതെങ്കിൽ ആ പപ്പായയുടെ വേരുകളെല്ലാം ചീഞ്ഞു പോകും. അതായത് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ ഒരു കാരണവശാലും പപ്പായ കൃഷി ചെയ്യാൻ വേണ്ടി നോക്കരുത്. പപ്പായ കൃഷിക്ക് എപ്പോഴും നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് ഏറ്റവും നല്ലത്. എന്നും പറഞ്ഞ് പപ്പായയ്ക്ക് വെള്ളം കൊടുക്കാതിരിക്കരുത്. വെള്ളം ധാരാളം വെള്ളം അതിന് കൊടുക്കണം. പക്ഷേ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നല്ല ജലസേചനം നടത്തുന്ന സ്ഥലത്താണ് എന്നുണ്ടെങ്കിൽ പപ്പായ ധാരാളം കായ്ക്കും. അപ്പോൾ നല്ല സൂര്യപ്രകാശം അടിക്കുന്ന, നമുക്ക് നനയ്ക്കാൻ പറ്റുന്ന ഒരു സ്ഥലം നോക്കി വേണം നമ്മൾ എപ്പോഴും പപ്പായ കൃഷി ചെയ്യേണ്ടത്.
ഇനി ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് നമ്മളെ വീട്ടിൽ നമ്മളെ ടെറസിൻ്റെ മണ്ടയിൽ സ്ഥലമുണ്ടെങ്കിൽ അവിടെയും നമുക്ക് നടാം. അപ്പോൾ നമ്മൾ ടെറസിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഗ്രോ ബാഗിലോ ചെറിയ ചാക്കുകളിലോ നടാൻ പാടില്ല. വലിയ ചാക്കോ ഇല്ല എങ്കിൽ ഡ്രമ്മോ ഇതിലായിരിക്കണം നമ്മൾ കൃഷി ചെയ്യേണ്ടത്. കാരണം മട്ടുപ്പാവിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മളെ ചെടിക്ക് നല്ലതുപോലെ സൂര്യപ്രകാശം അടിക്കും. മാത്രവുമല്ല നനയ്ക്കാനുള്ള സൗകര്യവും ഇന്നത്തെ നമ്മളെ ടെറസുകൾക്കുണ്ട്. അതുപോലെ തന്നെ ടെറസ് കൃഷി ചെയ്യുമ്പോൾ മിനി ഡ്രിപ്പ് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോണിൽ തന്നെ നമുക്ക് ജലമെത്തിക്കാനും സാധിക്കും. ഈ പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന കണ്ടന്റ് എന്ന് പറയുന്ന വൈറ്റമിൻ എ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കാ കാഴ്ചശക്തിയെ നന്നാക്കിയെടുക്കുവാൻ ഈ പപ്പായയ്ക്ക് സാധിക്കും. നമ്മുടെ ദഹന പ്രക്രിയയുടെ പ്രവർത്തനം നല്ലതുപോലെ സുഗമപ്പെടുത്താനും പപ്പായയ്ക്ക് കഴിയും. നമ്മൾ ഈ ഇറച്ചിയും മറ്റുമൊക്കെ വേവിക്കുന്ന സമയത്ത് പപ്പായ ചേർത്ത് കഴിഞ്ഞാൽ അറിഞ്ഞൂടെ, മീറ്റുകളുടെ ആ ഇറച്ചിയുടെ ആ സോഫ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ പപ്പായ്ക്ക വെട്ടി ഇട്ട് കൊടുത്താൽ ആ കറിക്ക് നല്ല ടേസ്റ്റും ആയിരിക്കും, ആ ഇറച്ചിക്ക് നല്ല സോഫ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വയറ്റിലുണ്ടാവുന്ന ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളെ ശമിപ്പിക്കാൻ പപ്പായയ്ക്ക് സാധിക്കും. അതുപോലെ തന്നെ കൃമിശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പപ്പായയ്ക്ക് സാധിക്കും. പപ്പായയുടെ പഴമായിട്ട് കഴിക്കുന്നത് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് വൈറ്റമിൻ എയെ നമ്മുടെ ശരീരത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പ്രധാന ഭക്ഷണമാണ്. കൂടാതെ ധാരാളം കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, ജീവകം ബി, റൈബോഫ്ലാവിൻ, വൈറ്റമിൻ സി ഇവയൊക്കെ തന്നെയാണ് പ്രധാനമായും പപ്പായയുടെ പോഷകമൂലകങ്ങൾ. ഇന്നിപ്പം നമുക്ക് എല്ലാ നഴ്സറികളിലും ഈ പപ്പായ ചെടിയുടെ ഹൈബ്രിഡ് തൈകൾ ലഭ്യമാണ്. അതായത് റെഡ് റോയൽ, റെഡ് ലേഡി എന്നീ അത്യുൽപാദന ശേഷിയുള്ള തൈകൾ നമുക്ക് നഴ്സറികളിൽ നിന്നും ലഭിക്കും. എന്നാൽ ഇതിൻ്റെ വിത്ത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, വളരെ കോസ്റ്റ്ലിയാണ്. ഇതിൻ്റെ ജെർമിനേഷൻ പെർസെൻറ്റേജ് വളരെ കുറവുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇനത്തിൽപ്പെട്ട പപ്പായയുടെ തൈകൾ വാങ്ങിച്ച് നമ്മൾ നടുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ഒരു കൊച്ചു കുടുംബത്തിലേക്കാണെങ്കിൽ ഒരു വീട്ടിൽ രണ്ട് പപ്പായ ചെടിയുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പഴങ്ങളായും പച്ചക്കറിയായും നമുക്ക് ഈ പപ്പായയെ ഉപയോഗിക്കാം. കൃഷി ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കൃഷി ചെയ്യണം. അതായത് ന്യൂട്രിയനോട് വളരെ അഫിനിറ്റിയുള്ള ഒരു ഇനമാണ് നമ്മളെ പപ്പായ എന്ന് പറയുന്നത്. ഇനി നമ്മളിത് നടാനായിട്ട് തയ്യാറാക്കേണ്ട കുഴി എന്ന് പറയുന്ന ഒന്നര അടി നീളവും ഒന്നര അടി വീതിയും ഒന്നര അടി താഴ്ചയുമുള്ള കുഴികളെടുത്ത ശേഷം ഇതിലേക്ക് ഒരു അര കിലോ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് പതിനഞ്ച് ദിവസം അമ്പത് ശതമാനം നനവും കൊടുത്തിട്ടതിന് ശേഷം ആ കുഴിയിലേക്ക് കുറച്ച് കരിയിലിട്ടേക്കണം. അപ്പോൾ ഈ നനവ് നഷ്ടപ്പെടാതെ നമുക്ക് മണ്ണ് നല്ലതുപോലെ ട്രീറ്റായി കിട്ടും.
പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ആ കുഴിയിലേക്ക് നമുക്കൊരു ഇരുപത് കിലോഗ്രാം പൊടിഞ്ഞ ജൈവവളങ്ങൾ, അതായത് ആട്ടുംകാഷ്ടമോ കോഴിവളമോ ചാണകപ്പൊടിയോ, ഇതെല്ലാം ഉണങ്ങിപ്പൊടിഞ്ഞ് കമ്പോസ്റ്റ് ആയതാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇത് ചേർത്ത ശേഷം കുറച്ച് മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത് നമ്മൾ കുഴി നിറയ്ക്കുകയാണ് വേണ്ടത്. അതിനുശേഷം കുഴിയുടെ മധ്യഭാഗത്തൊരു ചെറിയ കുഴിയെടുത്ത് നമുക്ക് തൈ നടാം. തൈകൾ വൈകുന്നേര സമയങ്ങളിലാണ് നടേണ്ടത്. അതുപോലെ തന്നെ രണ്ട് ചെടികൾ തമ്മിൽ രണ്ട് മീറ്റർ അകലമെങ്കിലും ഇടയകലമെങ്കിലും വേണം. അത് കാരണമെന്ന് പറഞ്ഞാൽ ഈ പപ്പായയുടെ ഇലകൾക്ക് നല്ല നീളമുള്ള ഇലയാണ്. കൊച്ചിലെ ചെറിയ ഇലയാണെങ്കിലും വലുതാകുമ്പോൾ വലിയ നീളമുള്ള ഇലയല്ലേ. അതുകൊണ്ട് ഈ രണ്ട് ഇലകൾ തമ്മിൽ കുരുങ്ങി ഇതിലേക്ക് സൂര്യപ്രകാശം നല്ലതുപോലെ ലഭിക്കാതെ വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഉൽപ്പാദനം വളരെ കുറയും. അതുണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ രണ്ട് മീറ്ററെങ്കിലും ഇടയകലം കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി നിങ്ങൾ വ്യാവസായികാടിസ്ഥാനത്തിലാണ് പപ്പായ കൃഷി ചെയ്യുന്നതെങ്കിൽ രണ്ട് ചെടികൾ തമ്മിൽ രണ്ട് മീറ്ററും രണ്ട് വരികൾ തമ്മിൽ മൂന്ന് മീറ്ററും ഇടയകലം കൊടുക്കണം. അതുപോലെ തന്നെ ഹൈബ്രിഡ് ഇനങ്ങളാണെങ്കിൽ നല്ലതുപോലെ വളപ്രയോഗം നടത്തുകയും വേണം. കാരണം പപ്പായക്കകത്ത് കാൽസ്യവും ഫോസ്ഫറസും ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതെല്ലാം നമ്മൾ പപ്പായയ്ക്ക് കൊടുത്തേ മതിയാവൂ. നമ്മുടെ മണ്ണിലാണെങ്കിൽ പൊതുവെ കാൽസ്യം കുറവാണ്. അതുകൊണ്ട് നമ്മൾ മണ്ണിൽ ഈ കാൽസ്യം ചേർത്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മളെ ചെടിക്കത് കിട്ടുകയുമുള്ളൂ. അതുകൊണ്ടാണ് അടിവളമായിട്ട് നമ്മൾ ആദ്യം തന്നെ കുഴിയിൽ കുമ്മായം ചേർത്ത് കൊടുക്കുന്നത്. ഇത് ആദ്യം കൊടുത്താൽ മാത്രം പോരാ, നമ്മൾ നട്ട് ഒരു മൂന്ന് മാസമാകുമ്പോഴേക്കും ഓരോ ചെടിക്കും നൂറ്റി അമ്പത് ഗ്രാം വീതം കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ പപ്പായയുടെ വേരുകളെന്ന് പറഞ്ഞാൽ ഒരുപാട് താഴ്ചയിലേക്കൊന്നും പോകുന്നതല്ല. ഇത് ഇതിൻ്റെ വേരുകൾ എപ്പോഴും മുകൾ ഭാഗത്ത് തന്നെ കാണും. അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം, അതായത് വേരുകളൊന്നും മുറിയാതെ ഇളക്കിയതിന് ശേഷം വളപ്രയോഗം നടത്തുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ പപ്പായയിൽ പ്രധാനമായും കാണുന്ന ഒരു അസുഖമാണ് മൊസൈക്ക് രോഗം. ഈ ഒരു അസുഖം ഒരു ചെടിയിൽ വന്നാൽ വളരെ പെട്ടെന്ന് തന്നെ മറ്റൊരു ചെടിയിലേക്കും ഇത് പകരും. കാരണം നീരൂറ്റി കുടിക്കുന്ന പ്രാണികളാണ് ഇത് ഒരു ചെടിയിൽ നിന്ന് മറ്റൊരു ചെടിയിലേക്ക് പടർത്തുന്നത്. അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും കുറവുണ്ടാവുമ്പോഴും ഇതുപോലെ രോഗമുണ്ടായി അത് ചെടികളിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രോഗം നമ്മളെ ചെടിക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് ഓരോ മൂന്ന് മാസം ചേരുമ്പോഴും നമ്മൾ ചുവട് ഭാഗത്ത് കുമ്മായപ്പൊടി ചേർത്ത് മേൽമണ്ണുമായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് രാസവളപ്രയോഗം നടത്താം. വളപ്രയോഗത്തിൽ ഏറ്റവും പ്രധാനമുള്ള ഒരു വളമാണ് പപ്പായ ചെടിക്ക് മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്ന ഒരു വളം, സൂക്ഷ്മമൂലകം. ഒരു പപ്പായ ചെടിക്ക് ഒരു മൂന്ന് മാസം കൂടുന്ന സമയങ്ങളിൽ ഒരു നാൽപ്പത് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ചേർത്ത് കൊടുക്കാം. ഈ ഒരളവിൽ നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് ഈ ചെടിക്ക് കൊടുത്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മഞ്ഞളിപ്പ് വന്ന് ചെടികളുടെ പൂക്കൾ പൊഴിഞ്ഞു പോകും. അതുപോലെ തന്നെ ചെടികൾ നശിച്ചും പോകും. അതുപോലെ തന്നെ നമ്മുടെ പപ്പായയുടെ കായുടെ മുകൾ ഭാഗത്ത് ഒരുമാതിരി കറുത്ത കുത്തുകൾ പോലെ കാണുന്നു എങ്കിൽ അത് നമ്മുടെ ബോറോണിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അങ്ങനെ കണ്ടാൽ നമ്മൾ ബോറോൺ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചെടിയുടെ തുടക്കം തൊട്ട് തന്നെ ഒരു അമ്പത് ഗ്രാം ബോറാക്സ് ആറ് മാസം കൂടുമ്പോൾ ചെടിക്ക് ചേർത്ത് കൊടുക്കണം. അത് ചുവട് ഭാഗത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുഞ്ഞായിരിക്കുമ്പോൾ ഇലകളിൽ നമുക്ക് സ്പ്രേ ചെയ്തും കൊടുക്കാം. പപ്പായ ചെടി ചെറുതായിരിക്കുമ്പോൾ നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് നാല് ഗ്രാം ബോറാക്സ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടികളുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചുവട് ഭാഗത്താണ് നേരത്തെ പറഞ്ഞ അളവ്. ഇതുകൂടാതെ നമ്മുടെ പപ്പായ ചെടിക്ക് നമ്മൾ ഒരു വർഷത്തേക്ക് കൊടുക്കേണ്ടത് അര കിലോഗ്രാം യൂറിയ, ഒന്നര കിലോഗ്രാം രാജ്ഫോസ്, അര കിലോഗ്രാം പൊട്ടാഷ് എന്ന അളവിൽ നാല് തവണയായിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ചെടിയുടെ ചുവട് ഭാഗത്ത് നിന്നും ഒരു ഒന്നോ ഒന്നരയോ മീറ്റർ അകലത്തിൽ നല്ല വൃത്താകൃതിയിലൊരു തടമെടുത്ത ശേഷം, അതായത് വേരുകളൊന്നും പൊട്ടാതെ ചെറിയൊരു തടം മുകളിലേക്ക്, ഇനി മേൽമണ്ണിട്ടൊരു തടം ഉണ്ടാക്കിയാലും മതി, അതിന് മുകളിലേക്ക് ഈ വളമിട്ട് നമ്മൾക്ക് മിക്സ് ചെയ്ത് മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മളെ പപ്പായ ചെടിക്ക് നമ്മൾ നല്ലതുപോലെ നനച്ചു കൊടുക്കുകയും വേണം. അപ്പോൾ നനയും നല്ല വെയിലും നല്ല വളപ്രയോഗവും ഉണ്ടെങ്കിൽ പപ്പായ ചെടി ധാരാളം കായ്ക്കും. പപ്പായ ചെടി നട്ട് കഴിഞ്ഞാൽ ഒരു നാലര അഞ്ച് മാസമാകുമ്പോഴേക്കും പപ്പായ പൂക്കാൻ തുടങ്ങും. പൂത്ത് കഴിഞ്ഞാൽ പൂ വിരിഞ്ഞാൽ ആറ് മാസത്തിനകം വെച്ച് തന്നെ പപ്പായ പഴമായി മാറുകയും ചെയ്യും. ചില സമയത്ത് നമ്മുടെ പപ്പായയുടെ മുകൾ ഭാഗത്ത്, അതായത് തലഭാഗത്ത് നീലിബഗിൻ്റെ ആക്രമണം ഉണ്ടാവാറുണ്ട്. അത് നമ്മുടെ ചെടിയുടെ ഇലകളുടെ ഇടയ്ക്കായിട്ട് ഒരു വെളുത്ത പഞ്ഞിക്കെട്ട് പോലെ കാണുന്നുണ്ടാവും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു അഞ്ച് മില്ലി ഹാൻഡ് വാഷ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മൾ പപ്പായ ചെടിയുടെ മുകൾ ഭാഗത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ ഒരു നീലി ബഗിനെ നമുക്ക് നമ്മളെ ചെടിയിൽ നിന്ന് ഒഴിവാക്കാം. ഇത് കാണുമ്പോൾ തുടക്കത്തിൽ തന്നെ ചെയ്യണം, എങ്കിൽ മാത്രമേ മറ്റ് ചെടികളിലേക്ക് ഇത് പടരാതിരിക്കാൻ സഹായിക്കൂ. ചില സമയത്ത് ഈ പപ്പായ ചെടിയുടെ ഇലകൾ പഴുത്ത്, തണ്ടുകൾ പഴുത്ത് താഴെ വീഴുന്നതും അതുപോലെ തന്നെ പൂക്കൾ കരിഞ്ഞു പോകുന്നതും കാണാം. അതുപോലെ തന്നെ കാകൾ പൊഴിഞ്ഞു പോകുന്നതും കാണാം. അത് ഈ മഴ സമയത്താണ് കൂടുതലായും കണ്ടുവരുന്നത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇരുപത് ഗ്രാം സൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വലിയ ചെടിയാണെങ്കിൽ നമുക്ക് തടത്തിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെറിയ ശ്രദ്ധയുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ പപ്പായ കൃഷി ചെയ്യാം, നല്ല വിളവും നമുക്കെടുക്കാം. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഓരോ പപ്പായ ചെടിയെങ്കിലും നമ്മുടെ വീട്ടുവളപ്പിൽ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്കുള്ളൊരു ചെറിയ പച്ചക്കറി വിളയായിട്ടും എടുക്കാം. നമ്മൾ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു മരുന്നായും ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനിയും നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.